മുൻ മുഖ്യമന്ത്രി ഉമ്മൻ‌ചാണ്ടി അനുസ്മരണം ശൂരനാട് നടത്തി. ശൂരനാട്, ശൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റികളാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. K P C C executive അംഗം ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ശൂരനാട്, ശൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മ ശശികുമാരൻ നായർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻ‌ചാണ്ടി എന്ന് പറയുന്നത് ഈ ലോകമുള്ളിടത്തോളം കാലം, മലയാളി ഉള്ളിടത്തോളം കാലം, ഇന്ത്യയിലെ ജനങ്ങളുള്ളിടത്തോളം കാലം. ഇന്നലെ സോണിയാഗാന്ധി ഇന്നലെ ദില്ലിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തിയത് നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾ ഈ വിഴിഞ്ഞം തുറമുഖത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള ജനവികാരം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മെനഞ്ഞാന്ന് വരെ ഒരക്ഷരം പറയാത്ത പിണറായി വിജയൻ ഇന്നലെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്ത് നടന്ന അനുസ്മരണ പ്രഭാഷണത്തിൽ ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ച് പറയേണ്ട ഒരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞാൽ അവരെ തെറ്റ് അവർക്ക് മനസ്സിലായിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് പ്രസന്നൻ വില്ലാടൻ അധ്യക്ഷത വഹിച്ചു.
ഒരിക്കൽ പോലും അദ്ദേഹം നമുക്കെല്ലാം, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത് ഇന്നലെയാണ്. ഒരാഴ്ച ഈ കഴി പെട്ടെന്ന് തന്നെ ഒരു ദിവസം പോയി. നമ്മൾക്കാർക്കും ഉമ്മൻ‌ചാണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുവാൻ ഇപ്പോഴും കഴിയാത്ത ഒരവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
R Nalinakshan, G Venugopala Kurup, S Sreekumar, Karakkad Anil, Thundil Naushad, P K Ravi, C K Podiyan, Arun Govind, Latheef Perumkulam, Salim Chakkuvalli, Ambika Vijayakumar, Ganga Devi, Abdul Khaleel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.